Hi, KP's വോയിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. നിങ്ങളുടെ വരുമാന മാർഗം ഏതോ ആകട്ടെ, നിങ്ങളൊരു പ്രൊഫഷണൽ ആയിക്കോട്ടെ, നിങ്ങളൊരു എംപ്ലോയി ആയിക്കോട്ടെ, നിങ്ങളൊരു ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങളൊരു ട്രേഡർ ആകട്ടെ, നിങ്ങളൊരു ഇൻവെസ്റ്റർ ആകട്ടെ, ഏത് ഫീൽഡിലാണെങ്കിലും ഏത് ട്രേഡിലാണ് നിങ്ങളുള്ളത് എങ്കിലും അവിടുത്തെ ലീഡറാകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, അഥവാ ആ ഫീൽഡിനനുസരിച്ചൊരു ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ അവിടെ സർവൈവ് ചെയ്യാൻ വലിയ പ്രയാസമായിരിക്കും. മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തിക രംഗം രക്ഷപ്പെട്ടു പോവുകയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിലുള്ള ലീഡർഷിപ്പ് ഏതാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനത്തേതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ളൊരു വരുമാന മാർഗത്തിലേക്ക് നിങ്ങൾ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തിക വളർച്ച ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ടാണ് ചില ആളുകൾ പഠിക്കുന്ന കാലത്ത് ഭയങ്കര മോശമായിരിക്കും, പിന്നീട് ജീവിതത്തിൽ അങ്ങോട്ട് രക്ഷപ്പെടുമെന്ന് നമ്മൾ കാണുന്നത്. കാരണം ജീവിതത്തിൽ അവർ, അതായത് തുറന്ന കളിയിലേക്ക് അവർ എത്തുന്ന സമയത്ത് അവരുടെ ലീഡർഷിപ്പിനനുസരിച്ചുള്ള, അവരുടെ മൈൻഡ് സെറ്റിനനുസരിച്ചുള്ള ഒരു ഫീൽഡിലേക്ക് അവർ ക്രമേണ എത്തിപ്പെടും. ക്രമേണ എത്തിപ്പെടുമ്പോൾ സ്വാഭാവികമായും അവിടെ അവർക്ക് ജീവിതത്തിൽ ഉയർച്ചകളുണ്ട്, അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്, അവർക്ക് മൈൻഡിന് സന്തോഷമുണ്ട്. അങ്ങനെയാകുമ്പോൾ അവർ ക്രമേണ അവിടെ അങ്ങോട്ട് ഫ്ലറിഷ് ചെയ്യും. അങ്ങനെയാണ് പലരും ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകുന്നത്. നേരെ മറിച്ച് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഈ പ്രോസസ്സ് ഒരല്പം കൂടി എളുപ്പമാണ്, കുറച്ചുകൂടി സ്ട്രാറ്റജിക്കായിട്ട് നമുക്ക് നീങ്ങാനും സാധിക്കും. അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തരം ലീഡർഷിപ്പ് ഉണ്ട് നമുക്കൊന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ലീഡർഷിപ്പ് എന്ന വാക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും നമുക്ക് ലീഡർഷിപ്പ് അഥവാ നേതൃത്വം എന്ന വാക്കൊക്കെ കേട്ട് കഴിഞ്ഞാൽ വലിയ രാഷ്ട്രീയ നേതാക്കളെയും ബിസിനസ് നേതാക്കളെയും സൈനികരെയൊക്കെയാണ് ഓർമ്മ വരിക. പക്ഷേ ജീവിതത്തിൽ ലീഡർഷിപ്പ് എന്നതുകൊണ്ട് നമ്മൾ ഇത്രയും ലളിതമായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. സാഹചര്യം എന്താണെന്ന് മുൻകൂട്ടി കാണുകയും അവിടെ ഉറച്ച ധീരമായ തന്ത്രപരമായ സ്റ്റേബിളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനുമുള്ള കഴിവ്, ഇത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് ഒരു സാഹചര്യം വരുന്നു, അതിനനുസരിച്ചൊരു ഡിസിഷൻ എടുക്കുന്നു, കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു, എന്നിട്ട് അവിടെ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെ പോകാനുള്ള കപ്പാസിറ്റിയാണ് ജീവിതത്തിലെ ലീഡർഷിപ്പ് കൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാതെ നിങ്ങൾ വലിയൊരു ആദർശധീരനാകണമെന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ലീഡർഷിപ്പിന് ആവശ്യമാണെങ്കിൽ പോലും ലളിതമായിട്ട് ഇത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ തരം ലീഡർഷിപ്പ് എന്ന് പറയുന്നത് പ്രോഫറ്റ് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പാണ്. അതായത് ഒരു പ്രവാചകനെ പോലെ ചിന്തിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ വിഷൻ ബേസ്ഡ് ആയിട്ടാണ് മുന്നോട്ട് പോവുക. അതായത് അവർക്കൊരു വീക്ഷണമുണ്ടായിരിക്കും, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണം, ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് എൻ്റെ റിസൾട്ട് ഇങ്ങനെ ആയിരിക്കണം എന്ന ഐഡിയലായൊരു കൺസെപ്റ്റ് ഉണ്ടാകും. ആ ഐഡിയൽ കൺസെപ്റ്റിലേക്ക് വേണ്ട പ്രോസസ്സുകളാണ് അവർ ഫോക്കസ് ചെയ്യുക. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്തിപ്പെടേണ്ട സാഹചര്യം എന്താണോ അതിനുള്ള വഴി വെട്ടുന്നതിലാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ആ വിഷൻ മുന്നിലുണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ടുള്ള വഴി അവർക്ക് അറിയുന്നുണ്ടാവില്ല. അങ്ങോട്ട് പോവുകയാണ്, അപ്പോൾ ആ പ്രോസസ്സ് എന്താണോ അതിൽ മാത്രം അവർ ശ്രദ്ധിക്കും. ഉദാഹരണം, സ്വാതന്ത്ര്യ സമരം നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുക എന്നൊരു കൺസെപ്റ്റായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത്. എന്നാൽ ലാസ്റ്റ് എൻഡ് പ്രൊഡക്റ്റിലേക്ക് എത്താനുള്ള പ്രോസസ്സിൽ അതിന് വേണ്ട കാര്യങ്ങളിലാണ് അവർ ഫോക്കസ് ചെയ്തത്. ആ ഫോക്കസ് അവിടെ കൊടുത്തത് കൊണ്ട് റിസൾട്ട് സ്വാതന്ത്ര്യം എന്ന റിസൾട്ടിലേക്ക് അവരെത്തി എന്ന രീതിയിലാണ് ഇവർ മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റാണ് യഥാർത്ഥത്തിൽ ബിസിനസ്സുകാർക്ക് ആവശ്യം. കാരണം അവർ നടത്തുന്ന സ്ഥാപനമോ സേവനമോ അതെന്തോ ആവട്ടെ, അങ്ങനെയുള്ളത് ഏത് ലെവലിലേക്ക് എത്തണം, ഏതൊക്കെ ലെവലിലേക്ക് വളരണമെന്ന ഡയറക്ടേഴ്സിനെ പോലെയാണ് അവർ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിന് വേണ്ട പ്രോസസ്സും സിസ്റ്റങ്ങളും അവരുണ്ടാക്കും. അങ്ങനെ അത് മുന്നോട്ട് പോകും. അങ്ങനെ കാലങ്ങളെ അതിജീവിക്കുന്ന വാല്യൂസിലും പ്രോസസ്സിലും ഫോക്കസ് ചെയ്യുന്ന തരം ലീഡർഷിപ്പാണ് പ്രോഫിറ്റ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അത് ബിസിനസ്സുകാർക്കുള്ളതാണ്. ഇനി രണ്ടാമത്തെ തരം ലീഡർഷിപ്പാണ് എക്സിക്യൂട്ടീവ് ലീഡർഷിപ്പ്. ഇത്തരം എക്സിക്യൂട്ടീവ് ലീഡർഷിപ്പ് മാനേജ്മെൻറ്റ് ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. മാനേജ്മെൻറ്റ് തരം ജോലികളുടെ പ്രത്യേകത എന്താ? അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണ്, അവർക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഉത്തരവാദിത്വങ്ങളുണ്ട്, ടാർഗറ്റുകളുണ്ട്. അത് അച്ചീവ് ചെയ്യിക്കുക, അവർ ജോലി ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും അത് നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മാനേജേഴ്സിൻ്റെ ജോലി. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടാണ് ചിന്തിക്കുക. അതായത് അവർക്ക് കിട്ടേണ്ട ഒരു ടാർഗറ്റുണ്ട്, അവർക്ക് കിട്ടേണ്ട റിസൾട്ടുകളുണ്ട്. ആ റിസൾട്ടിലേക്ക് എങ്ങനെ എത്താം, അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന രീതിയിലാണ് അവർ ചിന്തിക്കുക. അപ്പോൾ ആ സമയത്തൊരു ടൈം ബൗണ്ടായിട്ടൊരു കാര്യത്തിലേക്ക് എത്തണം, അവിടെ മിഷനാണ് പ്രധാനം. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ കൂടെയുള്ള ടീമിനെ അതിനനുസരിച്ച് റീഓർഗനൈസ് ചെയ്യേണ്ടി വരും, അതിനനുസരിച്ച് കാര്യങ്ങളെ മാറ്റേണ്ടി വരും, തന്ത്രങ്ങളെ മാറ്റേണ്ടി വരും, വഴികൾ മാറ്റി പിടിക്കേണ്ടി വരും, പലപ്പോഴും ഡിസിഷൻ മേക്കിംഗ് അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും. അവർ സ്ട്രാറ്റജിക്കായിട്ടാണ് ചിന്തിക്കുക. ആ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവാണ് അവരുടെ പ്രത്യേകത. ഇങ്ങനെയുള്ളവർ സത്യം പറഞ്ഞാൽ സിസ്റ്റങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രദ്ധിക്കാറുള്ളത്. അതായത് അവർ തന്നെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വയ്ക്കും, ആ സിസ്റ്റം പ്രോസസ്സ് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോകും. ഇതാണ് എക്സിക്യൂട്ടീവ് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പ്. അടുത്ത തരം ലീഡർഷിപ്പ് എന്ന് പറയുന്നത് കമാൻഡർ ടൈപ്പ് ലീഡർഷിപ്പാണ്. ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ക്യാപ്റ്റന്മാരെ പോലെ ചിന്തിക്കുക. ക്യാപ്റ്റന്മാരുടെ പ്രത്യേകത എന്താ? അവരുടെ മുന്നിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകും. ആ പ്രതിസന്ധിയുടെ സമയത്ത് അപ്പോൾ അതിന് വേണ്ട സൊല്യൂഷൻ കണ്ടുപിടിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർ ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രോബ്ലം ഉണ്ടാവുന്നു, അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് ചിന്തിക്കുന്നു. ഈ രീതിയിലാണ് ചിന്തിച്ചു പോവുക. ഇവിടുത്തെ വേറെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ ഡിസിഷൻ മേക്കിംഗ് വളരെ ഫാസ്റ്റ് ആയിരിക്കണം. ടക്ക് ടക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡിസിഷൻ എടുത്തു പോകാവുന്ന രീതിയിലായിരിക്കണം ഇവർ ഓർഗനൈസ്ഡ് ആവേണ്ടത്. ഇത് സത്യം പറഞ്ഞാൽ എംപ്ലോയീസിനുള്ളതാണ്.
എംപ്ലോയീസ് എന്നതുകൊണ്ട് നമ്മളെന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളെ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തി. ഈ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ മുന്നിൽ ഓരോരോ ടാസ്കുകളാണ് നമ്മൾ കൊടുക്കുക. ആ ടാസ്കുകളെ അപ്പോഴേക്കപ്പോഴേ ഫോക്കസ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് റിസൾട്ടുകളാക്കി മാറ്റണം എന്ന രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ് എംപ്ലോയീസ്. അപ്പോൾ ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസിനെ പോലെയാണ് ചിന്തിക്കേണ്ടത്. ഈ രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് അവരുടെ ജോലിയിൽ അവർക്ക് കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുക. അടുത്തത് മെയിൻ്റനൻസ് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പാണ്. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ കെയർ ടേക്കേഴ്സിനെ പോലെ ചിന്തിക്കുന്ന ആൾക്കാർ. കെയർ ടേക്കേഴ്സിനെ പോലെ ചിന്തിക്കുന്നവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് വിഭാഗം ആൾക്കാർക്കും ഈ മൈൻഡ് സെറ്റ് ആവശ്യമായി വരാം. എപ്പോഴാണെന്നറിയോ? നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ. ഉദാഹരണം, ബിസിനസ്സുകാരനായിക്കോട്ടെ, ജോലിക്കാരനായിക്കോട്ടെ, മാനേജറായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കോവിഡ് പോലെ എല്ലാവരെയും ബാധിക്കുന്നൊരു ഇഷ്യൂ വന്നു, എല്ലാവരെയും ബാധിക്കുന്ന പ്രതിസന്ധിയാണ്. ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റുകൾ എന്തായിരിക്കും എന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ അൺസർട്ടൈനിറ്റിയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തെ അങ്ങനെ തന്നെ നിലനിർത്താനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മെയിൻ്റനൻസ് മോഡിലേക്ക് മാറുക. അതായത് ഇപ്പോൾ ഉള്ളതെന്തോ അതിനെ അങ്ങനെ തന്നെ ഉന്തിത്തള്ളി ഇങ്ങനെ കൊണ്ടുപോവുക, എന്നിട്ട് സാഹചര്യം വരുമ്പോൾ നെക്സ്റ്റ് ലെവലിലേക്ക് ലെവലപ്പ് ചെയ്യുക എന്ന രീതിയിൽ കെയർ ടേക്കേഴ്സിനെ പോലെ, അതായത് ഇപ്പോൾ ഉള്ള സാഹചര്യം എന്താ അതിനെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, ഇതാണ് മെയിൻ്റനൻസ് ടൈപ്പ് ഓഫ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭൂരിഭാഗം ആളുകളും തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ, അതായത് അവർക്കുള്ള ഈ ഒരു ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് ഉണ്ടാകും. ആ ലീഡർഷിപ്പ് മൈൻഡ് സെറ്റിനല്ലാത്ത മേഖലകളിലേക്ക്, ട്രേഡുകളിലേക്ക് അവർ പോകുമ്പോൾ, ഉദാഹരണത്തിന് വിഷനറി ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്, അയാൾ നേരെ ഒരു എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആദർശങ്ങൾക്കും അയാളുടെ വാല്യൂസിനൊന്നും പറ്റുന്ന രീതിയിലാവില്ല അയാളുടെ ജോലി ഉണ്ടാവുക. അവിടെ പെട്ടെന്ന് ഡിസിഷൻ എടുക്കുകയോ പെട്ടെന്ന് കാര്യങ്ങളെ ഇമോഷണലെസ്സായി നോക്കി കാണുകയൊക്കെ വേണ്ടി വരും. അതവർക്ക് സ്യൂട്ടായി പോവില്ല. അങ്ങനെ സ്യൂട്ടാവാതിരിക്കുമ്പോൾ അവർ സ്വാഭാവികമായും അവിടെ തന്നെ അങ്ങോട്ട് ഒതുങ്ങിപ്പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലീഡിങ് മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനനുസരിച്ച് ജീവിതത്തെ ഓർഗനൈസ് ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ട് പുതിയൊരു പോയിന്റ് ഓഫ് വ്യൂ എന്ന നിലയ്ക്കാണ് ഇത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പ്രിയപ്പെട്ട ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.